ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ശശികല teacher എന്ന് പറയുന്ന ടീച്ചറിനെ അറിയാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല അല്ലേ? മതങ്ങൾ തമ്മിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ ഒരുപാട് വീഡിയോസും ഒരുപാട് പ്രസ്താവനകളും നടത്തിയിട്ടുണ്ട് ഈ ഒരു teacher എന്ന് പറയുന്ന ശശികല teacher. ശരിക്കും പറഞ്ഞാൽ ശശികല teacher എന്ന ഒരു അധ്യാപിക എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരിക്കലും ടീച്ചർമാർ സ്റ്റുഡൻസിനെ അല്ലെങ്കിൽ മക്കൾക്ക് ഒരിക്കലും വിദ്വേഷവും വർഗീയതയും ഒന്നും പറഞ്ഞു കൊടുക്കില്ല. അവരെ എല്ലാവരെയും ഒരുപോലെ കണ്ട് സ്നേഹിക്കുകയും അവർക്ക് നന്മ മാത്രം പറഞ്ഞു കൊടുക്കാനാണ് എല്ലാ അധ്യാപികമാരും അല്ലെങ്കിൽ ടീച്ചേഴ്സ് ശ്രമിക്കാറുള്ളത്. പക്ഷേ ഈ ശശികല teacher എന്ന് പറയുന്ന ഒരു teacher നേരെ മറിച്ചാണ്. ഇത് എന്താ പറയുക, വിഷം കുത്തി നിറപ്പിക്കാൻ അല്ലെങ്കിൽ വർഗീയതയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ടീച്ചറാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഈ അടുത്ത് teacher നടത്തിയൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് ഒരു കാര്യം. ഒരു 6ാം ക്ലാസ്സുകാരൻ ചോദിച്ചൊരു ചോദ്യം. ഒരിക്കലും ഒരു കുട്ടി അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കില്ല, ഒരിക്കലും ചോദിക്കില്ല. കാരണം ഒരു 6ാം ക്ലാസ്സുകാരൻ എന്ന് പറയുമ്പോൾ കുഞ്ഞാണ് അല്ലേ? അപ്പോൾ ആ ഒരു പ്രായത്തിലുള്ള ഒരു കുട്ടി ഒരിക്കലും ചോദിക്കില്ല ഈ ഒരു ചോദ്യം. അപ്പോൾ teacher പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പഠിച്ചിരുന്ന സമയത്ത് ഇത്തരത്തിൽ പ്രസംഗിക്കാനൊക്കെ പോകുമ്പോൾ വിദ്യാർത്ഥികൾ എന്തെങ്കിലും തരത്തിൽ അതിനോട് സംസാരിച്ചിരുന്നോ, അല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് ഒക്കെ തന്നിരുന്നോ?
അവർ തരാറുണ്ട്, അവർക്ക് ഇഷ്ടമാണ്. എനിക്കതിൽ രസം തോന്നിയിട്ടുള്ളത്, ഞാൻ ആദ്യം ഈ പറഞ്ഞ പോലെ ഞാൻ പ്രൈമറി ടീച്ചറായിരുന്നു.
ഇവരുടെയൊക്കെ മെയിൻ ജോലി എന്താണെന്ന് ചോദിച്ചാൽ മതങ്ങൾ തമ്മിൽ തല്ലി വേർപിരിക്കുക എന്നതാണ്. നല്ല സൗഹാർദ്ദത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ മതത്തിൽപ്പെട്ടവരെയും വർഗീയതയും വിദ്വേഷവും ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ച് പറഞ്ഞു കൊടുത്ത് ഈ ഒരു മതത്തിനെ വെറുപ്പാക്കി മാറ്റുക എന്നുള്ളതാണ്.
ഒരു 6ാം ക്ലാസ്സിലെ കുട്ടിയാണ് എന്നെ വന്നിട്ടുണ്ട്, teacher നിങ്ങൾ എന്തിനാ ഈ മതത്തിൽ ജനിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ആ എന്താ മോനെ കുഴപ്പം, എനിക്ക് നിങ്ങളെ നല്ല ഇഷ്ടമാണ്, ആയിക്കോട്ടെ, അതിനെന്താ, നിങ്ങളെന്താ ഈ മതത്തിൽ എന്തിനാ ജനിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ കുഴപ്പം, നിങ്ങൾ സ്വർഗത്തിൽ പോകില്ലല്ലോ എന്ന്.
6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു കുട്ടി ചോദിച്ചു അത്രേ, ടീച്ചറെ നിങ്ങൾ എന്തിനാണ് ഈ ഒരു മതത്തിൽ ജനിച്ചത്, ഈ ഒരു മതത്തിൽ ജനിച്ചാൽ സ്വർഗത്തിൽ പോവില്ലല്ലോ എന്ന്. പറയുന്നത് കേട്ടാൽ തന്നെ അറിയാം പച്ച നുണയാണ് പറയുന്നത് എന്ന്. ഏതെങ്കിലും ഒരു കുട്ടി ഇങ്ങനെ പറയും. ഒന്നോർക്കുക, ഈ ടീച്ചറിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒരവസ്ഥ. കാരണം സ്റ്റേജിന് മുമ്പിലും മേക്കപ്പ് എടുത്ത് മീഡിയാസിന് മുന്നിലും ഒക്കെ വർഗീയത ഇങ്ങനെ വിളമ്പുന്ന ഈ ഒരു teacher ആരും കാണാത്ത ഒരു ക്ലാസ് മുറിയിൽ എത്രത്തോളം വർഗീയതയും വിഷമായിരിക്കും കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടാവുക. ഈ ഒരു സംഭവം ശരിക്കും കെട്ടിച്ചമച്ചൊരു കെട്ടുകഥയാണെന്ന് ആർക്കും മനസ്സിലാവും. കാരണം ഒരിക്കലും ഒരു കുട്ടി ഇങ്ങനെയുള്ള ഒരു ചോദ്യം ചോദിക്കില്ല.
ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ആ വീഡിയോക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ കണ്ടു കേട്ടോ. അതൊക്കെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ തന്നെയാണ്. ഇങ്ങനെ വർഗീയത എന്തിനാണ് വിളമ്പുന്നത്, അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ചോദ്യം കുട്ടി ചോദിക്കില്ല എന്ന രീതിയിലുള്ള നല്ല കമൻറ്റുകൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരുപാട് ഹൈന്ദവ സഹോദരന്മാർക്ക് ഈ ഒരു ശശികല ടീച്ചറിൻ്റെ തനി നിറം അറിയാം എന്നുള്ളത് തന്നെയാണ്. അത് ഇസ്ലാമിൻ്റെ വിരുദ്ധർ ഇസ്ലാമിനെ തകർക്കാൻ നോക്കുമ്പോഴും ഇസ്ലാമിനെ വേരോടെ പിഴുതെറിയാൻ ശ്രമിക്കുമ്പോഴും ഒരു ഭാഗത്ത് islam വളർന്നുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. islam വിരുദ്ധർ പല വ്യാജ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ വിരുദ്ധർ ഇസ്ലാമിനെ തകർക്കാൻ അവരൊക്കെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നേരെ മറിച്ച് അതിനെ ഒക്കെ തച്ച് മറിച്ചുകൊണ്ട് islam വീണ്ടും വീണ്ടും വളരുകയാണ്, ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിൽ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും ചെയ്യുക. അതുപോലെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.